ജൂലൈ മാസത്തെ P S C bulletin current affairs quizzes ആണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് കടക്കാം. ഒരു ടെസ്റ്റ് മത്സരത്തിന്റെ രണ്ട് ഇന്നിംഗ്സിലും സെഞ്ചുറി നേടുന്ന ആദ്യ ഇന്ത്യൻ വിക്കറ്റ് കീപ്പറാണ് ഋഷഭ് പന്ത്. ഒരു ടെസ്റ്റ് മത്സരത്തിന്റെ രണ്ട് ഇന്നിംഗ്സിലും സെഞ്ചുറി നേടുന്ന ആദ്യ ഇന്ത്യൻ വിക്കറ്റ് കീപ്പറാണ് ഋഷഭ് പന്ത്. പോൾ വാൾട്ടിൽ പന്ത്രണ്ടാം തവണയും ലോക റെക്കോർഡ് കുറിച്ച് സ്വീഡിഷ് താരം അർമൻ ഡ്യുപ്ലന്റിസ്. പോൾ വാൾട്ടിൽ പന്ത്രണ്ടാം തവണയും ലോക റെക്കോർഡ് കുറിച്ച് സ്വീഡിഷ് താരം അർമൻ ഡ്യുപ്ലന്റിസ്. വനിതാ ടെന്നീസിലെ മുൻ ലോക രണ്ടാം നമ്പർ താരം പെട്രോ ക്വിറ്റോവ വിരമിക്കൽ പ്രഖ്യാപിച്ചു. വനിതാ ടെന്നീസിലെ മുൻ ലോക രണ്ടാം നമ്പർ താരം പെട്രോ ക്വിറ്റോവ വിരമിക്കൽ പ്രഖ്യാപിച്ചു. മുൻ വിംബിൾഡൺ വനിതാ ചാമ്പ്യൻ മാർക്കേറ്റ വോൺഡ്രോസോവയ്ക്ക് ബെർലിൻ ഓപ്പൺ ടെന്നീസ് കിരീടം. മുൻ വിംബിൾഡൺ വനിതാ ചാമ്പ്യൻ മാർക്കേറ്റ വോൺഡ്രോസോവയ്ക്ക് ബെർലിൻ ഓപ്പൺ ടെന്നീസ് കിരീടം. ഇന്ത്യയുടെ ആർ പ്രഗ്നാനന്ദ ഉസ് ചെസ് കപ്പ് മാസ്റ്റേഴ്സിൽ ജേതാവായി. ഇന്ത്യയുടെ ആർ പ്രഗ്നാനന്ദ ഉസ് ചെസ് കപ്പ് മാസ്റ്റേഴ്സിൽ ജേതാവായി. ഈ സീസണിലെ മൂന്നാം കിരീടമാണിത്. ഈ സീസണിലെ മൂന്നാം കിരീടമാണിത്. ഇതോടെ ലോക ചെസ് റാങ്കിങ്ങിൽ നാലാമതെത്തി. ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്തായി. ലോക ചെസ് റാങ്കിങ്ങിൽ നാലാമതും ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്തും. ആക്സിയം ഫോർ വിക്ഷേപണ ദൗത്യം വിജയകരം. ആക്സിയം ഫോർ വിക്ഷേപണ ദൗത്യം വിജയകരം. നാൽപ്പത്തൊന്ന് വർഷത്തിനു ശേഷം ബഹിരാകാശത്ത് എത്തുന്ന ഇന്ത്യക്കാരനാണ് ശുഭാംശു ശുക്ല. നാൽപ്പത്തൊന്ന് വർഷത്തിനു ശേഷം ബഹിരാകാശത്ത് എത്തുന്ന ഇന്ത്യക്കാരനാണ് ശുഭാംശു ശുക്ല. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തുന്ന ആദ്യ ഇന്ത്യക്കാരനാണ് ശുഭാംശു ശുക്ല. രാകേഷ് ശർമ്മയ്ക്ക് ശേഷം ബഹിരാകാശത്ത് എത്തുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരനും ശുഭാംശു ശുക്ല. രാകേഷ് ശർമ്മയ്ക്ക് ശേഷം ബഹിരാകാശത്ത് എത്തുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരനും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തുന്ന ആദ്യ ഇന്ത്യക്കാരനുമാണ് ശുഭാംശു ശുക്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ സോവിയറ്റ് യൂണിയന്റെ സോയൂസ് ടി ഇലവൻ ദൗത്യത്തിൽ യാത്ര ചെയ്ത വ്യക്തിയാണ് രാകേഷ് ശർമ്മ. സാങ്കേതിക തകരാറുകളും കാലാവസ്ഥാ പ്രശ്നങ്ങളും നിമിത്തം ആറ് പ്രാവശ്യം നിർത്തിയ ദൗത്യമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഇരുപത്തി അഞ്ചിന് യാഥാർത്ഥ്യമായത്. സാങ്കേതിക തകരാറുകളും കാലാവസ്ഥാ പ്രശ്നങ്ങളും നിമിത്തം ആറ് പ്രാവശ്യം നിർത്തിയ ദൗത്യമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഇരുപത്തി അഞ്ചിന് യാഥാർത്ഥ്യമായത്.
ആക്സിയം ഫോർ വിക്ഷേപണ ദൗത്യത്തിന്റെ ഭാഗമായാണ് ശുഭാംശു ശുക്ല ബഹിരാകാശത്ത് എത്തിയത്. ഈ ദൗത്യത്തിന്റെ മിഷൻ പൈലറ്റായ ശുഭാംശു ശുക്ലയോടൊപ്പം Peggy Whitson America, Slawosz Uznanski Wisniewski, Tibor Kapu Hungary എന്നിവരുണ്ട്. സഞ്ചരിച്ച പേടകത്തിന് നൽകിയ പേര് ഗ്രേസ്. സഞ്ചരിച്ച പേടകത്തിന് നൽകിയ പേര് ഗ്രേസ്. തദ്ദേശീയമായി വികസിപ്പിച്ച അൻപത് കിലോമീറ്റർ ദൂരത്തിൽ ആക്രമണം നടത്താൻ ശേഷിയുള്ള രുദ്രാസ്ത്ര ഡ്രോണിന്റെ പരീക്ഷണം വിജയം. തദ്ദേശീയമായി വികസിപ്പിച്ച അൻപത് കിലോമീറ്റർ ദൂരത്തിൽ ആക്രമണം നടത്താൻ ശേഷിയുള്ള രുദ്രാസ്ത്ര ഡ്രോണിന്റെ പരീക്ഷണം വിജയം. പ്രതിരോധ രംഗത്തെ സ്വകാര്യ കമ്പനിയായ Solar Defence and Aerospace Limited വികസിപ്പിച്ച രുദ്രാസ്ത്ര എന്ന ആക്രമണ ഡ്രോൺ ആണ് പൊക്രാനിൽ പരീക്ഷിച്ചത്. കഴിഞ്ഞ പതിനൊന്നിന് നടന്ന പരീക്ഷണത്തിൽ സൈന്യത്തിന്റെ വിവിധ മാനദണ്ഡങ്ങൾ രുദ്രാസ്ത്ര വിജയകരമായി മറികടന്നു. അർബുദത്തെ പ്രതിരോധിക്കാൻ കഴിയുന്ന ആറ് നെല്ലിനങ്ങൾ വികസിപ്പിച്ച് International Rice Research Institute, Manila, Philippines. അർബുദത്തെ പ്രതിരോധിക്കാൻ കഴിയുന്ന ആറ് നെല്ലിനങ്ങൾ വികസിപ്പിച്ച് International Rice Research Institute, Manila, Philippines. നിർമ്മിത ബുദ്ധി സഹായത്തോടെ പ്രവർത്തിക്കുന്ന ലൈറ്റ് മെഷീൻ ഗൺ സംവിധാനം വിജയകരമായി പരീക്ഷിച്ച് ഇന്ത്യ. നിർമ്മിത ബുദ്ധി സഹായത്തോടെ പ്രവർത്തിക്കുന്ന ലൈറ്റ് മെഷീൻ ഗൺ സംവിധാനം വിജയകരമായി പരീക്ഷിച്ച് ഇന്ത്യ. കേരളത്തിന്റെ ഭൂമി പരിപാലനവുമായി ബന്ധപ്പെട്ട നേട്ടങ്ങൾ ലോകത്തിന് പരിചയപ്പെടുത്താൻ റവന്യൂ സർവേ ഭൂരേഖാ വകുപ്പുകളുടെ നേതൃത്വത്തിൽ നടത്തുന്ന ദേശീയ കോൺക്ലേവ് ഭൂമി. കേരളത്തിന്റെ ഭൂമി പരിപാലനവുമായി ബന്ധപ്പെട്ട നേട്ടങ്ങൾ ലോകത്തിന് പരിചയപ്പെടുത്താൻ റവന്യൂ സർവേ ഭൂരേഖാ വകുപ്പുകളുടെ നേതൃത്വത്തിൽ നടത്തുന്ന ദേശീയ കോൺക്ലേവ് ഭൂമി. വ്യക്തികളിൽ നിന്ന് ആദായ നികുതി ഈടാക്കാൻ തീരുമാനിച്ച ആദ്യ ഗൾഫ് രാജ്യം ഒമാൻ. വ്യക്തികളിൽ നിന്ന് ആദായ നികുതി ഈടാക്കാൻ തീരുമാനിച്ച ആദ്യ ഗൾഫ് രാജ്യം ഒമാൻ. സുൽത്താനേറ്റിന്റെ സമ്പദ് വ്യവസ്ഥ എണ്ണ, പ്രകൃതിവാതകം എന്നിവയിൽ നിന്നുള്ള വരുമാനത്തെ ആശ്രയിക്കുന്നത് കുറയ്ക്കുക എന്നതാണ് ലക്ഷ്യം. സമ്പദ് വ്യവസ്ഥയെ വൈവിധ്യവൽക്കരിക്കുന്നതിനുള്ള വിശാലമായ സാമ്പത്തിക പരിഷ്കാരങ്ങളുടെ ഒരു ഭാഗം കൂടിയാണിത്. ഈ അടുത്ത് വാർത്തകളിൽ ഇടം പിടിച്ച സരിസ്ക കടുവ സംരക്ഷണ കേന്ദ്രം ഏത് സംസ്ഥാനത്തിലാണ്? ഈ അടുത്ത് വാർത്തകളിൽ ഇടം പിടിച്ച സരിസ്ക കടുവ സംരക്ഷണ കേന്ദ്രം ഏത് സംസ്ഥാനത്തിലാണ്? രാജസ്ഥാൻ. ഈ അടുത്ത് വാർത്തകളിൽ ഇടം പിടിച്ച സരിസ്ക കടുവ സംരക്ഷണ കേന്ദ്രം രാജസ്ഥാനിലാണ്. ലോകത്തിലെ സൗരോർജം വഴി മുഴുവൻ വൈദ്യുതി ആവശ്യങ്ങളും നിറവേറ്റുന്ന ഇന്ത്യയിലെ ആദ്യ ജില്ല ദിയു. ലോകത്തിലെ സൗരോർജം വഴി മുഴുവൻ വൈദ്യുതി ആവശ്യങ്ങളും നിറവേറ്റുന്ന ഇന്ത്യയിലെ ആദ്യ ജില്ല ദിയു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ നീതി ആയോഗിന്റെ ആരോഗ്യക്ഷേമ സൂചികയിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം ഗുജറാത്ത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ നീതി ആയോഗിന്റെ ആരോഗ്യക്ഷേമ സൂചികയിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം ഗുജറാത്ത്. രണ്ടാം സ്ഥാനത്ത് മഹാരാഷ്ട്ര, മൂന്നാം സ്ഥാനത്ത് ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ്, നാലാം സ്ഥാനത്ത് കേരളം, കർണാടക. മുൻ വർഷം കേരളം പന്ത്രണ്ടാം സ്ഥാനത്തായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോക ജനസംഖ്യാ ദിനത്തിന്റെ പ്രമേയം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോക ജനസംഖ്യാ ദിനത്തിന്റെ പ്രമേയം Empowering young people to create the families they want in a fair and hopeful world. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോക ജനസംഖ്യാ ദിനത്തിന്റെ പ്രമേയം Empowering young people to create the families they want in a fair and hopeful world. ലോക ജനസംഖ്യാ ദിനം ജൂലൈ പതിനൊന്ന്. ലോക ജനസംഖ്യാ ദിനം ജൂലൈ പതിനൊന്ന്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക ജന്തുജന്യ രോഗ ദിനത്തിന്റെ പ്രമേയം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക ജന്തുജന്യ രോഗ ദിനത്തിന്റെ പ്രമേയം Disease surveillance, environmental protection and promoting stronger health system. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക ജന്തുജന്യ രോഗ ദിനത്തിന്റെ പ്രമേയം Disease surveillance, environmental protection and promoting stronger health systems. ലോക ജന്തുജന്യ രോഗ ദിനം ജൂലൈ ആറ്. ലോക ജന്തുജന്യ രോഗ ദിനം ജൂലൈ ആറ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അന്താരാഷ്ട്ര സഹകരണ ദിനത്തിന്റെ പ്രമേയം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അന്താരാഷ്ട്ര സഹകരണ ദിനത്തിന്റെ പ്രമേയം Driving inclusive and sustainable solution for a better world. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അന്താരാഷ്ട്ര സഹകരണ ദിനത്തിന്റെ പ്രമേയം Driving inclusive and sustainable solution for a better world. അന്താരാഷ്ട്ര സഹകരണ ദിനം ജൂലൈയിലെ ആദ്യ ശനിയാഴ്ച. അന്താരാഷ്ട്ര സഹകരണ ദിനം ജൂലൈയിലെ ആദ്യ ശനിയാഴ്ച. ജൂലൈ മാസം P S C bulletin current affairs questions ആണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്തത്. നോട്ട്സ് ടെലഗ്രാം ചാനലിൽ അവൈലബിൾ ആയിരിക്കും. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.